നിറവും ഉയരവും അനുസരിച്ച് പെൺകുട്ടികൾക്ക് ലക്ഷങ്ങൾ വിലയിടും. വാങ്ങുന്നത് ഏജന്റുമാർ വഴി. NGOയുടെ മറവിൽ നടക്കുന്നത് ഇങ്ങനെ. NGOയുടെ മറവിൽ പ്രവർത്തിക്കുന്ന മനുഷ്യക്കടത്ത് റാക്കറ്റ് പിടിയിൽ. രാജസ്ഥാനിലെ സംഭവമാണിത്. ദാരിദ്ര്യ കുടുംബങ്ങളിലെ യുവതികളെ സമൂഹ വിവാഹം കഴിപ്പിക്കുന്നുവെന്ന വ്യാജേനയാണ് NGO പ്രവർത്തിക്കുന്നത്. ഗായത്രി വിശ്വകർമ്മ എന്ന സ്ത്രീയാണ് സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള കുടുംബങ്ങളിൽ നിന്നുള്ള യുവതികളെ ഇത്തരത്തിൽ കെണിയിൽപ്പെടുത്തിയിരുന്നത്. ഇവരാണ് വ്യാജ NGO നടത്തിയിരുന്നത്. ഏജന്റുമാരിൽ നിന്ന് പെൺകുട്ടികളെ വാങ്ങി വധുവിനെ അന്വേഷിക്കുന്ന യുവാക്കൾക്ക് 2.5 മുതൽ 5 ലക്ഷം രൂപ വരെയുള്ള വിലയ്ക്ക് വിൽക്കുമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ജയ്പൂരിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയുള്ള ബസിയിലെ സുജൻപുരയിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഗായത്രി സർവ സമാജ് ഫൗണ്ടേഷൻ എന്നാണ് വ്യാജ NGOയുടെ പേര്. ഇവർ സ്ഥിരമായി സമൂഹ വിവാഹങ്ങൾ സംഘടിപ്പിച്ചിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. ബീഹാർ, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികളെയാണ് ഇവർ കെണിയിൽപ്പെടുത്തിയിരുന്നത്. പെൺകുട്ടികളുടെ നിറം, ഉയരം, പ്രായം എന്നിവ അനുസരിച്ചാണ് തുക തീരുമാനിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്ക് 18 വയസ്സ് തികഞ്ഞുവെന്ന് കാണിക്കാനായി വ്യാജ ആധാർ കാർഡുകളും ഗായത്രി തയ്യാറാക്കി കൊടുക്കുമായിരുന്നു. ഏകദേശം 1500 വിവാഹങ്ങൾ ഇതുവരെ ഇവർ നടത്തിക്കൊടുത്തിട്ടുണ്ടെന്നും 10ഓളം കേസുകൾ ഇവർക്കെതിരെ ഉണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നുണ്ട്. ഇവരിൽ നിന്ന് രക്ഷപ്പെട്ട 16-കാരി പോലീസിനെ സമീപിച്ചതോടെയാണ് തട്ടിപ്പ് വിവരം പുറത്തറിയുന്നത്. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥാപനത്തിൽ പരിശോധന നടത്തി. ഇതോടെയാണ് ഗായത്രി കുട്ടികളായ ഹനുമാൻ, ഭഗവാൻ ദാസ്, മഹേന്ദ്ര എന്നിവരെ അറസ്റ്റ് ചെയ്തത്. കേരളത്തിൽ നടക്കുന്ന കൊലപാതക പരമ്പരകൾ. ലഹരി വിഴുങ്ങുന്ന കേരളം. കുട്ടികൾക്ക് നേരെയും സ്ത്രീകൾക്ക് നേരെയും നടക്കുന്ന ലൈംഗിക ആക്രമണങ്ങൾ എന്നിങ്ങനെ നീളുന്നു കേരളത്തിന്റെ ദയനീയ അവസ്ഥ. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതക പരമ്പരകൾ. 1968-ലെ മരിയക്കുട്ടി കൊലക്കേസ്, 1980-ലെ കരിക്കിൻവില്ല കൊലപാതകം, സുകുമാരക്കുറുപ്പ്, 2011-ലെ സൗമ്യ വധക്കേസ്, കൊല്ലം അഞ്ചൽ വധക്കേസ്, 2016-ൽ കൂടത്തായി കൊലപാതകം, 2022-ലെ പാറശാല ഷാരോൺ വധക്കേസ്, 2020-ൽ പാലത്തായി കേസ്.
2022-ലെ ഇലന്തൂർ നരബലി, തിരുവനന്തപുരം വെഞ്ഞാറമൂടിൽ നടന്ന കൂട്ടക്കുരുതി, കാലടി കൂടത്തിൽ വീട്ടിൽ നടന്ന ദുരൂഹ മരണങ്ങൾ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കൈമനത്ത് നടന്ന ഒരു യുവാവിന്റെ കൊലപാതകം. എത്ര തന്നെ മൂടി വെച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടി തെളിവുകൾ പുറത്തുവരും. ഞങ്ങൾ ആരംഭിക്കുന്നു the real investigation crime thriller story. മാധ്യമരംഗത്തെയും കലാസാംസ്കാരിക രംഗത്തെയും ഒട്ടനവധി പ്രമുഖരടങ്ങിയ ജേർണലിസ്റ്റ് ഗ്രൂപ്പാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. പ്രശസ്ത പത്രപ്രവർത്തകരായ ശ്യാം ബാബു, ജേർണലിസ്റ്റും സാഹിത്യകാരനും എഴുത്തുകാരനുമായ കൊല്ലം തുളസി, പ്രശസ്ത സംവിധായകൻ മേജർ രവി, സുപ്രീം കോടതി അഡ്വക്കേറ്റ് BA Alooran എന്നിവരടങ്ങുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ക്രൈം സ്റ്റോറി.